ഭാരതത്തിന്റെ വീരസന്താനമേ, ആത്മാവില്ലാത്ത അന്ധജനത അങ്ങയെ മറന്നേക്കാം. എന്നാൽ കടലും മലയും കാക്കുന്ന ഈ ഭൂമി അങ്ങയുടെ വീരജാതകക്കുറി മറക്കുകയില്ല. എല്ലാം മുക്കുന്ന ലോഭമോഹങ്ങളുടെ മലവെള്ളത്തിൽ ഒലിച്ചുപോകുന്ന മനുഷ്യത്വത്തിന്റെ മറക്കാത്ത ഹൃദയസ്പന്ദനം. ആ ഹൃദയസ്പന്ദനം അത് മറ്റാരുമല്ല, കേരള ഗാന്ധി കെ കേളപ്പൻ. ഈ വരികൾ കോറിയിട്ടതോ മഹാകവി കുഞ്ഞിരാമൻ നായരും. കേരളത്തിന്റെ നവോത്ഥാന നായകനാണ് കേളപ്പൻ. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ജ്വലിച്ചു നിൽക്കുന്ന സൂര്യനാണ് കേരള ഗാന്ധി. അയിത്തോച്ചാടനത്തിനും സ്വദേശി പ്രസ്ഥാനത്തിനും നേതൃത്വം നൽകി കേളപ്പജി. ക്ഷേത്ര സംരക്ഷണത്തിനു വേണ്ടി പോരാട്ടം നടത്തി. പത്രപ്രവർത്തന രംഗത്ത് തന്റേതായ ഒരിടം കണ്ടെത്തിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് കേളപ്പൻ. 1889 ആഗസ്റ്റ് 24-ന് കോഴിക്കോട് കൊയിലാണ്ടിലെ മുചുകുന്ന് എന്ന ഗ്രാമത്തിൽ ജനിച്ചു. ബ്രിട്ടീഷ് ഭരണം ബഹിഷ്കരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തപ്പോൾ തന്റെ ജോലി ഉപേക്ഷിച്ച് ജീവിതം മാതൃരാജ്യത്തിനായി ഒഴിഞ്ഞുവെച്ച തികഞ്ഞ ഒരു ഗാന്ധിയനായിരുന്നു കേളപ്പജി. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഗാന്ധിയൻ ആദർശം പകർത്തിയ നേതാവായിരുന്നു അദ്ദേഹം. ആ കാലഘട്ടത്തിൽ കേരളത്തിൽ നടന്ന എല്ലാ നവോത്ഥാന പ്രവർത്തനങ്ങൾക്കും കേരള ഗാന്ധി കേളപ്പൻ നേതൃത്വം നൽകി. അഹിംസയിൽ അടിയുറച്ചു വിശ്വസിച്ചു. ക്വിറ്റ് ഇന്ത്യ സമരം, വൈക്കം സത്യാഗ്രഹം, മലബാർ കലാപം, പയ്യന്നൂർ ഉപ്പു സത്യാഗ്രഹം, മയ്യയുടെ വിമോചനം, ഭൂദാന പ്രസ്ഥാനം, അങ്ങാടിപ്പുറം തളിക്ഷേത്ര നവീകരണം, മലബാറിലെ ക്ഷേത്ര പുനരുദ്ധാരണം, മദ്യവർജനം, ഗ്രാമോദ്ധാരണം എന്നിവയുടെ എല്ലാം ഉപജ്ഞാതാവായും സമരനായകനും സത്യാഗ്രഹിയുമായി മാറി കേരളത്തിന്റെ കേളപ്പജി. അന്നത്തെ കാലത്ത് കീഴ്ജാതിയിൽപ്പെട്ടവരുടെയും അനാഥരുടെയും നിസ്സഹായരായവരുടെയും ഹൃദയത്തിലേക്ക് കൂടുമാറി അവരായി തീർന്നു കേളപ്പൻ. ഗുരുവായൂർ സത്യാഗ്രഹം ഭാരതത്തിൽ മുഴുവനൊരു മാതൃകയായിരുന്നു. എന്നാൽ അവിടെയും ഇന്നത്തെ ഭരണകൂടം കേരള ഗാന്ധിയെ മറന്നു. മലബാർ കലാപ സമയത്ത് അക്രമാസക്തരായി ഹാലിളകിയെത്തിയ മുസ്ലിം കലാപകാരികൾക്ക് മുന്നിൽ നിർഭയനായി നെഞ്ചുയർത്തി നിന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ പിൻവാങ്ങേണ്ടി വന്നു കലാപകാരികൾക്ക്. 1923 പാലക്കാട് വെച്ച് നടന്ന മിശ്രഭോജനത്തിന് നേതൃത്വം നൽകി അദ്ദേഹം. ഭൂദാന പ്രസ്ഥാനത്തിന് ഒരു മാതൃകയായിരുന്നു കേളപ്പൻ. പാക്കനാർപുരം അതിനൊരു മാതൃകയാണ്. അദ്ദേഹത്തിന് കുടുംബ സ്വത്തായി ലഭിച്ച 20 ഏക്കർ സ്ഥലം കീഴാള സമുദായത്തിന് വേണ്ടി വീട് വെക്കാൻ വിട്ടു നൽകിയ മനുഷ്യസ്നേഹിയായിരുന്നു കേളപ്പൻ. സ്വാതന്ത്ര്യത്തിന് ശേഷം 1952 അദ്ദേഹം പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് രാഷ്ട്രീയം പാടെ ഉപേക്ഷിച്ചു. കമ്മ്യൂണിസത്തിന്റെയും ഹിംസാത്മകമായ പ്രവർത്തനങ്ങളിൽ നിന്ന് അദ്ദേഹം എന്നും അകലം പാലിച്ചിരുന്നു. പിന്നീട് സർവോദയ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. മലബാർ കലാപത്തിനെതിരെ നിലപാടെടുത്ത കേളപ്പൻ 1968-ൽ അങ്ങാടിപ്പുറം തളിക്ഷേത്ര പുനരുദ്ധാരണത്തിന് മുന്നിൽ നിന്നു. മലബാറിലെ ക്ഷേത്ര നവീകരണത്തിനായി ക്ഷേത്ര സംരക്ഷണത്തിന് സമിതി രൂപം നൽകി. മതവിഭജനത്തിനും പ്രീണനത്തിനും അദ്ദേഹം എന്നും എതിരായിരുന്നു. മതത്തിനും ജാതിക്കും രാഷ്ട്രീയത്തിനും ഉപരിയായി മനുഷ്യസ്നേഹം വളർത്താനും പ്രചരിപ്പിക്കാനും പരിശ്രമിച്ച ഒരു തികഞ്ഞ മനുഷ്യസ്നേഹിയായിരുന്നു കേളപ്പൻ.